Hi friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇത് SCERT NCERT extract ആണ്, PSC കോർണറാണ്. നല്ല നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ ഫുള്ളായിരുന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിരുന്ന് കാണുക. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായ കാർട്ടസ് കൊണ്ടുവന്നത് ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ഇന്ത്യൻ സമുദ്രത്തിലെ വ്യാപാരത്തിനുമേൽ കുത്തക സ്ഥാപിക്കുന്നതിനുള്ള വ്യവസ്ഥയായ കാർട്ടസ് കൊണ്ടുവന്നത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, പോർച്ചുഗീസുകാരാണ്. അടുത്തത്, പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയംകോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ആരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ് പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയംകോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത്. അടുത്തത്, മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കാനിടയാക്കിയ ഉടമ്പടി ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ശ്രീരംഗപട്ടണം ഉടമ്പടിയാണ്. അടുത്തത്, മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏവ എന്നുള്ളതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. 1ഉം 3ഉമാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1ഉം 3ഉം ഏതാണെന്ന് നോക്കാം. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ്. 3, മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിൻ്റെ തോൽവിയെ തുടർന്ന്. ഇതാണ് മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ. അടുത്തത് അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. ആരാണ് മലയാളത്തിലെ ആദ്യ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്? ആരാണ്? ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ്. അടുത്തത്, രാജ്യസമാചാരം എന്ന പത്രം ആരംഭിച്ചത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഹെർമൻ ഗുണ്ടേട്ടാണ്. നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഹെർമൻ ഗുണ്ടർട്ടുമായി ബന്ധപ്പെട്ടത് ഏത് എന്നുള്ളതാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, രണ്ട് മാത്രമാണ്. ഏതാണ് നമുക്ക് നോക്കാം. രണ്ട് ഏതാണെന്ന് നോക്കാം. രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ പേരുകളിൽ രണ്ട് മലയാള പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? അപ്പോൾ ഹെർമൻ ഗുണ്ടേട്ടാണ്. ഓർത്ത് വെക്കുക, രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ രണ്ട് പേരുകളിൽ ഉള്ള രണ്ട് മലയാള പത്രങ്ങൾ ആരംഭിച്ചത് ആരാണ്? ഹെർമൻ ഗുണ്ടേട്ടാണ്. അടുത്തത് എട്ടാമത്തെ നോക്കാം. ലണ്ടൻ മിഷൻ സൊസൈറ്റി തന്നിട്ടുണ്ട്, LMS തന്നിട്ടുണ്ട്, ചർച്ച് മിഷൻ സൊസൈറ്റി CMS തന്നിട്ടുണ്ട്, ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ BM തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഇവരിൽ ആരാണ് നേതൃത്വം നൽകിയത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ നമുക്ക് തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, 3 മാത്രമാണ്. ഏതാണ്? 3 മാത്രം. 3 മാത്രം ഏതാണ്? ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ അല്ലെങ്കിൽ BEM ആണ്. മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇവരിൽ ആരാണ് നേതൃത്വം നൽകിയത്? BEM ആണ്. അടുത്തത്, അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, തിരുവനന്തപുരമാണ്. അടുത്തത്, കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട കലാപം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, അഞ്ചുതെങ്ങ് കലാപമാണ്. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട കലാപം ഏതാണ്? അഞ്ചുതെങ്ങ് കലാപമാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുത്തത്, ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഒരു പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. ആദ്യത്തെ ഓപ്ഷൻ, കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം. രണ്ടാമത്തെ, 1721-ലായിരുന്നു ഇത് നടന്നത്. മൂന്നാമത്തെ, കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. നാല്, മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം കൊടുത്തത്. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവനയാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ്, നാല് മാത്രമാണ് അത് യോജിക്കാത്തത്, മാർത്താണ്ഡവർമ്മയാണ് നേതൃത്വം കൊടുത്തത് എന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ, തലശ്ശേരിയാണ്. ഏതാണ്? ഓപ്ഷൻ ഡി തലശ്ശേരിയാണ്. 101 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണിത്, മറക്കാതെ എല്ലാവരും കാണുക. നമുക്ക് 13-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വീരകേരള സിംഹം എന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിക്കുന്നത് ആരെ എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, പഴശ്ശിരാജയാണ്. ആരെയാണ്? പഴശ്ശിരാജയാണ്. അടുത്ത 14-ാമത്തെ, പഴശ്ശിരാജാവിന്റെ ജീവിതം ഇതിവൃത്തമാക്കിയ നോവലാണ് കേരളസിംഹം. ഇത് രചിച്ചത് ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, സർദാർ KM പണിക്കരാണ് അത് രചിച്ചിട്ടുള്ളത്. അടുത്ത 15-ാമത്തെ, പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, MT ആണ് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്തത്, ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്താണ് എന്നുള്ളതാണ് 16-ാമത്തെ ക്വസ്റ്റ്യൻ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം എന്താണ് എന്നുള്ളതാണ് 16-ാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഒന്നാം പഴശ്ശി വിപ്ലവത്തിനുള്ള പ്രധാന കാരണം, ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. അടുത്ത 17-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ ചെയ്യുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത 17-ാമത്തെ, പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവത്തോട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് 17-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, അഞ്ചരക്കണ്ടിയിലാണ്. എവിടെയാണ്? അഞ്ചരക്കണ്ടിയിലാണ്. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതുമാണ് ഏറ്റവും വലുതുമായ കറുവത്തോട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഞ്ചരക്കണ്ടിയിലാണ്. അടുത്ത 18-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, മൂന്നാമത്തെയാണ്. ഏതാണ്? രാജ്യത്തെ കോവിലകത്തും വാതുക്കൽ എന്ന പേരിൽ അനേക റവന്യൂ യൂണിറ്റുകളായി തരംതിരിച്ചു എന്നുള്ളതാണ്.
താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളെ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി ബന്ധമില്ലാത്ത മഹാരാജാവുമായിട്ട് ബന്ധമില്ലാത്തത് അതാണ്. അടുത്തത് 19-ാമത്തെ, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ് എന്നുള്ളതാണ് 19-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, കേണൽ ലീഗർ ആണ്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ലീഗർ. അടുത്തത്, കുണ്ടറ വിളംബരം നടത്തിയ വർഷം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 1809 ആണ്. അടുത്ത 21-ാമത്തെ, തിരുവിതാംകൂറിൽ അടിമ സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി ആര് എന്നുള്ളതാണ് 21-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, റാണി ഗൗരി ലക്ഷ്മി ബായ് ആണ്. അടുത്തത്, ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യം കണ്ട് കേരളം ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്നുള്ളതാണ് 22-ാമത്തെ ക്വസ്റ്റ്യൻ. ആരാണ്? ഓപ്ഷൻ ബി ആണ്, സ്വാമി വിവേകാനന്ദനാണ്. അടുത്തത്, മേൽമുണ്ട് സമരം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യനീതി സംരക്ഷണത്തിലുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു ഏത്? ഓപ്ഷൻ സി ചാന്നാർ ലഹള. 24-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ആശയത്തോടുകൂടി ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട നിവേദനം ഏതായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി മലയാളി മെമ്മോറിയലാണ്. ഏതാണ്? മലയാളി മെമ്മോറിയലാണ്. അടുത്ത 25-ാമത്തെ, 1896-ലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, ഡോക്ടർ പൽപ്പുവാണ്. 1896-ലെ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. അടുത്ത 26-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, അയ്യങ്കാളിയാണ്. ആരാണ്? അയ്യങ്കാളിയാണ്. അടുത്ത 27-ാമത്തെ, കല്ലുമാല സമരം നടത്തിയത് ആര് എന്നുള്ളതാണ് 27-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്. ആരാണ്? അയ്യങ്കാളിയാണ്. അടുത്തത്, Sister of the Congregations of the Mother of Carmel അല്ലെങ്കിൽ CMC എന്ന സന്യാസിനി സഭ സ്ഥാപിച്ചത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്, CMC. അടുത്തത് 29-ാമത്തെ, കുമാരഗുരുദേവൻ ആരംഭിച്ച പ്രസ്ഥാനം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്. അടുത്തത്, ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, വാഗ്ഭടാനന്ദനാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ്. അടുത്തത്, 1916 മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പാലക്കാട് വെച്ച് നടന്നു. ആരുടെ അധ്യക്ഷതയിലാണ് അത് നടന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്. ആരുടെയാണ്? ആനി ബസന്റിന്റെയാണ്. 32 Annie Besant, option D Annie Besant ആണ്. അടുത്തത്, കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ആര് എന്നുള്ളതാണ് 33-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, ലോഗൻ കമ്മീഷനാണ്. ആരാണ്? ലോഗൻ കമ്മീഷനാണ്. അടുത്ത 34-ാമത്തെ ക്വസ്റ്റ്യൻ, മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മാത്രമാണ്. ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധമാണ്. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധം. ഓപ്ഷൻ ഒന്ന് മാത്രമാണ്. ഓപ്ഷൻ ഡി ആണ്, ഒന്ന് മാത്രമാണ് ഉത്തരം. അടുത്തത് 35-ാമത്തെ, പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാത്ത വ്യക്തി ആര് എന്നുള്ളതാണ് 35-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്, KB മേനോനാണ്. പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാത്ത വ്യക്തി ആരാണ്? KB മേനോനാണ്. അടുത്തത് 36-ാമത്തെ, തിരുവിതാംകൂറിൽ നടന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് 36-ാമത്തെ നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, 3 മാത്രമാണ്. ഏതാണ് 3 മാത്രം നമുക്ക് നോക്കാം. 3 മാത്രം ഏതാണെന്ന് നമുക്ക് നോക്കാം. 1932 സംവരണം ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായം ചേർന്ന് നിവർത്തന പ്രക്ഷോഭം എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസർ. അടുത്തത് 1936 ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലം ഏത് എന്നുള്ളതാണ്. അതേതാണ്? ഓപ്ഷൻ എ ആണ്, തൃശ്ശൂരാണ്. ഏതാണ്? തൃശ്ശൂരാണ്. അടുത്ത 38-ാമത്തെ, തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, പുന്നപ്ര വയലാർ സമരമാണ്. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് ഏതാണ്? പുന്നപ്ര വയലാർ സമരമാണ്. അടുത്ത 39-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയാനാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഏതൊക്കെയാണ്? വാഗൺ ട്രാജഡി, അതുപോലെ തന്നെ പുന്നപ്ര വയലാർ സമരം തന്നിട്ടുണ്ട്, സവർണജാഥ, അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം. ഇതുമായി ബന്ധപ്പെട്ട് വാഗൺ ട്രാജഡി തന്നിട്ടുണ്ട്. മലബാർ കലാപം 1921, പുന്നപ്ര വയലാർ സമരം, അമേരിക്കൻ മോഡൽ അറബിക്കടൽ 1946, സവർണജാഥ, ഗുരുവായൂർ സത്യാഗ്രഹം, മന്നത്ത് പത്മനാഭൻ, ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, കൊച്ചി മഹാരാജാവ്, ഇങ്ങനെ തന്നിട്ടുണ്ട് അല്ലേ? ഇതിലെന്താ ക്വസ്റ്റ്യൻ? പരസ്പര ബന്ധമില്ലാത്തത് തിരിച്ചറിയാനാണ് 39-ാമത്തെ ക്വസ്റ്റ്യൻ. 39-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയാം. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓൺലി ഏതാണ്? 3ഉം 4ഉമാണ്. 3 4 നോക്കുക. അടുത്തത്, വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടയ്ക്കൽ ഗുഹ ഏത് കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ് എന്നുള്ളതാണ് 40-ാമത്തെ ക്വസ്റ്റ്യൻ. 40-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്, നവീന ശിലായുഗത്തിന്റെ. ഏതാണ്? നവീന ശിലായുഗം. അടുത്ത, തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് ആര് എന്നുള്ളതാണ് 41-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് ആൻസർ, അയ്യനടികളാണ്. അയ്യനടികൾ തിരുവടികളാണ് തരിസാപ്പള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത്. അടുത്തത് 42-ാമത്തെ, 5 തിനൈകളിൽ നെയ്തൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് 42-ാമത്തെ. ഓപ്ഷൻ ഡി ആണ് ആൻസർ, കടൽ തീരമാണ്. അടുത്തത് 1921 അഖില കേരള അടിസ്ഥാനത്തിലുള്ള പ്രഥമ രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ.
43-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒറ്റപ്പാലമാണ്. എവിടെയാണ്? ഒറ്റപ്പാലമാണ്. അതിലോട്ട് പോകാം. 1947-ൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യകേരള പ്രമേയം പാസാക്കിയ കൺവെൻഷൻ നടന്നത് എവിടെയാണ്? ഓപ്ഷൻ ബി തൃശ്ശൂരാണ് നടന്നത്. അടുത്തത് 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവിനെ കണ്ടെത്താനാണ്. അതാണ് ഓപ്ഷൻ സി EMS നമ്പൂതിരിപ്പാടാണ്. അടുത്ത് നോക്കാം 46-ാമത്തെ, വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശിക ഭരണം എന്നാണ് നമുക്ക് തന്നിരിക്കുന്നത്. 46-ാമത്തെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ആരാണ്? അയ്യഗാറാണ്. ആരാണ്? വിജയനഗര സാമ്രാജ്യത്തിലെ പ്രാദേശിക ഭരണം അയ്യഗാറാണ്. അടുത്തത് 47-ാമത്തെ, ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ആരാണ് എന്നുള്ളതാണ്. 47-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ്, ശിവജിയാണ്. അടുത്തത് ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ്, പോർച്ചുഗീസുകാരാണ്. ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ ആരാണ്? പോർച്ചുഗീസുകാരാണ്. അടുത്ത 49-ാമത്തെ, ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, 1954-ലാണ്. അടുത്ത 50-ാമത്തെ, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവൽ ഏതാണ്? ഓപ്ഷൻ ഡി ആനന്ദമഠമാണ്. ക്വസ്റ്റ്യൻ, സന്താൽ കലാപം നടന്ന വർഷം ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, 1855 ടു 1856. വർഷം ഓർത്ത് വയ്ക്കുക. സന്താൽ കലാപം നടന്ന വർഷം 1855 ടു 56 ആണ്. അടുത്തത് തെബാഗ സമരം നടന്നത് എവിടെ എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ബംഗാളിലാണ്. തെബാഗ സമരം എവിടെയാണ് നടന്നത്? ബംഗാളിലാണ്. അടുത്ത 53-ാമത്തെ, സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ് 53-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, രണ്ട് മാത്രമാണ്. ഏതാണ് രണ്ട്? കഴ്സൺ പ്രഭുവാണ് നടപ്പിലാക്കിയത് എന്നാണ്. അതുമായി സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതാണ്? കഴ്സൺ പ്രഭുവാണ് നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. അടുത്തത് സതി സമ്പ്രദായം നിർത്തലാക്കിയ ബ്രിട്ടീഷ് ഭരണാധികാരി ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, വില്യം ബെന്റിക് പ്രഭുവാണ്. സതി സമ്പ്രദായം നിർത്തലാക്കിയത് വില്യം ബെന്റിക് പ്രഭുവാണ്. അടുത്തത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എന്ന് എന്നുള്ളതാണ്. എപ്പോഴാണ്? ഓപ്ഷൻ ഡി ആണ്, 1857 മെയ് 10-നാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. 55-ാമത്തെ ക്വസ്റ്റ്യൻ ആണത്. ഓപ്ഷൻ ഡി ആണ്. അടുത്ത 56-ാമത്തെ, ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു എന്നുള്ളതാണ്. 56-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ സി ആണ്. ആരാണ്? കാനിങ് പ്രഭുവാണ്. ആരാണ്? കാനിങ് പ്രഭുവാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഓപ്ഷൻ സി കാനിങ് പ്രഭുവായിരുന്നു. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏത് എന്നുള്ളതാണ് 57-ാമത്തെ ഓപ്ഷൻ എ ആണ്. 1858-ലാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. അസംഗർ പ്രഖ്യാപനം ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് 58-ാമത്തെ ഓപ്ഷൻ സി ആണ്. ശിപ്പായി ലഹളയുമായി ബന്ധപ്പെട്ടതാണ് ഏത്? അസംഗർ പ്രഖ്യാപനം. അടുത്തത് ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ 1857-ലെ കലാപവുമായി ബന്ധപ്പെടാത്ത നേതാക്കൾ ആരെല്ലാം എന്നുള്ളതാണ്. 1857-ലെ കലാപവുമായി ബന്ധപ്പെടാത്ത നേതാക്കൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് 59-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, സിദ്ധു കാനു എന്നിവരാണ്.
അടുത്തത് താഴെ കൊടുത്തിട്ടുള്ള ലിസ്റ്റുകൾ പരിഗണിക്കുക. ലിസ്റ്റ് 1 തന്നിട്ടുണ്ട്, ലിസ്റ്റ് 2 തന്നിട്ടുണ്ട്. റാണി ലക്ഷ്മി ബായി, നാനാ സാഹിബ് തന്നിട്ടുണ്ട്, കൻവർ സിംഗ് തന്നിട്ടുണ്ട്, ബഹദൂർ ഷാ സഫർ തന്നിട്ടുണ്ട്. ലിസ്റ്റ് 2-ലാണെങ്കിൽ ഡൽഹി, ആറ, ഝാൻസി, കാൺപൂർ. ഇവയിൽ ലിസ്റ്റ് 1-ലെ വ്യക്തികൾക്ക് അനുയോജ്യമായ സ്ഥലങ്ങൾ ലിസ്റ്റ് 2-ൽ നിന്നും ചേർത്തിട്ടുള്ള ഉത്തരം കണ്ടെത്താനാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്. 1C, 2D, 3B, 4A ആണ്. 1C, 2D, 3B, 4A. അടുത്തത് 61-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഏതൊക്കെയാണ്? 1ഉം 4ഉമാണ്. യോജിക്കാത്ത പ്രസ്താവന ഏതൊക്കെയാണ്? 1ഉം 4ഉമാണ്. 1, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ സെക്രട്ടറി WC Banerjee ആയിരുന്നു എന്നുള്ളതും, 4, INC രണ്ടാം സമ്മേളനം നടന്നത് മദ്രാസിലായിരുന്നു എന്നാണ് യോജിക്കാത്ത പ്രസ്താവന. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻ ബി ബംഗാളാണ്. അടുത്തത് 63-ാമത്തെ, ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധമുള്ള നേതാക്കളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് 63-ാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 2ഉമാണ്. ഏതാണ്? 1ഉം 2ഉം. ആനി ബസന്റ് 1, 2 ബാലഗംഗാധര. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധമുള്ള നേതാക്കളുടെ ശരിയായ ജോഡി ഏതൊക്കെയാണ്? ആനി ബസന്റ്, അതുപോലെ തന്നെ ബാലഗംഗാധര 1ഉം 2ഉമാണ്. അടുത്ത 64-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് ഇന്ത്യയിൽ നിയമമൂലം ബ്രിട്ടീഷുകാർ നിരോധിച്ച അനാചാരങ്ങൾ ഏതെല്ലാം? ഏതാണ്? സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ നിയമമൂലം ബ്രിട്ടീഷുകാർ നിരോധിച്ച അനാചാരങ്ങൾ ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് 2, 3, 4. ഏതൊക്കെയാണ് 2, 3, 4? അടിമത്തം നിരോധിച്ചു, 3 സതി നിരോധിച്ചു, ശൈശവ വിവാഹം നിരോധിച്ചു. 3 കാര്യങ്ങളാണ് ഇവർ നിരോധിച്ചത്: അടിമത്തം, സതി, ശൈശവ വിവാഹം. അടുത്തത് 65-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്. നല്ലൊരു ക്വസ്റ്റ്യനാണ്, എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. രാജാ റാം മോഹൻ റോയ് ആണ്. അടുത്തത്, താഴെ പറയുന്നവരിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ് 66-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, ജ്യോതിബ ഫുലെയാണ്. സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ജ്യോതിബ ഫുലെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ്. പത്രങ്ങൾ തന്നിട്ടുണ്ട്, അതിന് നേതൃത്വം നൽകിയവരും തന്നിട്ടുണ്ട്. ഏതൊക്കെ പത്രങ്ങളാണ്? യങ് ഇന്ത്യ, ഹരിജൻ, അതിന് ദാദാഭായ് നവറോജി തന്നിരിക്കുന്നു. Kesari, Maratha, Balagangadhara Tilak, Voice of India, Surendranath Banerjee, Vande Mataram, Lala Lajpat Rai. ഇതിലെ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് 67-ാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് തന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 2ഉം 4ഉമാണ്. ഏതാണ്? 2ഉം 4ഉമാണ് ശരി. കേസരി, മറാത്ത, ബാലഗംഗാധര തിലക്, 4 വന്ദേ മാതരം, ലാലാ ലജ്പത് റായ്. മറക്കാതെ ഇത് പഠിച്ചു വെക്കുക. കേസരി, മറാത്ത, ബാലഗംഗാധര തിലക്, വന്ദേ മാതരം, ലാലാ ലജ്പത് റായ്.
അടുത്ത 68-ാമത്തെ, സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താൻ ഭാരത് മാത എന്ന ചിത്രം വരച്ചത് ആര് എന്നുള്ളതാണ് 68-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, അബനീന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. സ്വദേശി സമരകാലത്ത് ഇന്ത്യൻ ജനതയിൽ ദേശസ്നേഹം വളർത്താനായിട്ട് ഭാരത് മാത എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. അടുത്ത 69-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ്. അടുത്തത് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ഏത് എന്നുള്ളതാണ് 70-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, 1917-ലാണ്. എപ്പോഴാണ്? 1917-ലാണ് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയത്. അടുത്തത് 71-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏവ എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1ഉം 3ഉമാണ്. ഏതൊക്കെയാണ് ആദ്യകാല സമരം? ഖേദ സമരം 1, അതുപോലെ തന്നെ 3 എന്ന് പറയുന്നത് ഏതാണ്? ചമ്പാരൻ സമരമാണ്. 1ഉം 3ഉം ഖേദ സമരവും അതുപോലെ തന്നെ ചമ്പാരൻ സമരവുമാണ്. അടുത്തത് 72-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എന്ന് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 1919 ഏപ്രിൽ 13-നാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആര് എന്നുള്ളതാണ് 73-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ്. ആരാണ്? ഗാന്ധിജിയാണ് കൈസർ എ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത്. അടുത്ത 74-ാമത്തെ, ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകൾ ഏതെല്ലാം എന്നുള്ളതാണ് 74-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, 1ഉം 4ഉമാണ്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1ഉം 4ഉം ഏതൊക്കെയാണെന്ന് നോക്കാം. മൗലാന മുഹമ്മദ് അലി, അതുപോലെ തന്നെ 4 എന്ന് പറയുന്ന മൗലാന ഷൗക്കത്ത് അലിയാണ് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകൾ. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകൾ ഏതൊക്കെയാണ്? 1ഉം 3ഉമാണ്. 1 എന്ന് പറയുന്നത് മൗലാന മുഹമ്മദ് അലി, അതുപോലെ തന്നെ 4 എന്ന് പറയുന്നത് മൗലാന ഷൗക്കത്ത് അലി. പേര് മറക്കാതെ പഠിച്ചു വെക്കാം. അടുത്തത് ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വതന്ത്ര സമര സേനാനി ആര് എന്നുള്ളതാണ് 75-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ഓപ്ഷൻ ഡി ആണ്, ബാലഗംഗാധര തിലകാണ്. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വതന്ത്ര സമര സേനാനി ആരാണ്? ബാലഗംഗാധര തിലകാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 76-ാമത്തെ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രസിദ്ധമായ പ്രഖ്യാപനം ആരുടേതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ബാലഗംഗാധര തിലകിൻ്റെയാണ്. ആരുടെയാണ്? ബാലഗംഗാധര തിലകിൻ്റെയാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന പ്രസിദ്ധമായ പ്രഖ്യാപനം ആരുടേതാണ്? ബാലഗംഗാധര തിലകിൻ്റെയാണ്. അടുത്തത് 77-ാമത്തെ, നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം എന്താണ് എന്നുള്ളതാണ് 77-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, ചൗരി ചൗര സംഭവമാണ്. എന്താണ്? ചൗരി ചൗര സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം. അടുത്ത 78-ാമത്തെ, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, CR Das, Motilal Nehru. Swaraj പാർട്ടിക്ക് രൂപം നൽകിയവർ ആരൊക്കെയാണ്? CR ദാസും മോത്തിലാൽ നെഹ്റു ആണ്.
അടുത്ത 79-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. 1928 സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം ഏത് എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. 1928 സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹം ഏത് എന്നുള്ളതാണ് 79-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, ബർദോളി സത്യാഗ്രഹമാണ്. ഏതാണ്? ബർദോളി സത്യാഗ്രഹമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തത് 80-ാമത്തെ ക്വസ്റ്റ്യൻ. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം എന്താണ്? പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏത് എന്നുള്ളതാണ് 80-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, 1929 ലാഹോർ സമ്മേളനമാണ്. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? 1929 ലാഹോർ സമ്മേളനമാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അത് ഏതൊക്കെ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത 81-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നവരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ ആരെല്ലാം? ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികളെയാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. 81-ാമത്തെ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ്. ആരാണെന്ന് നമുക്ക് നോക്കാം. 1ഉം 3ഉം ആരാണെന്ന് നോക്കാം. സി കൃഷ്ണൻ നായരും അതുപോലെ തന്നെ 3 രാഘവ പൊതുവാളുമാണ്. സി കൃഷ്ണൻ നായർ ആൻഡ് രാഘവ പൊതുവാളാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടുള്ള ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികൾ. അടുത്ത 82-ാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ ഏതെല്ലാം? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, അത് നോട്ട് ചെയ്ത് വെക്കുക. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് 82-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, 1930, 31, 32. 1930, 31, 32 ആണ്. അടുത്തത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രം ഗാന്ധിജി നൽകിയത് ഏത് ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? 83-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ്, ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രം ഗാന്ധിജി നൽകിയത് ഏത് ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം, മറക്കരുത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. മൗലാന അബ്ദുൽ കലാം ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ് 84-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, 1ഉം 4ഉമാണ്. ഏതാണ്? 1ഉം 4ഉമാണ് മൗലാന അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനകൾ. അടുത്തത് താഴെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1ഉം 4ഉം ഏതാണെന്ന് വായിച്ചില്ല അല്ലേ? ഒന്ന് വായിക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു എന്നുള്ളത്, അതുപോലെ നാലാമത്തെ അഗ്നിച്ചിറകുകൾ ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. 1ഉം 4ഉമാണ് ഇതിന്റെ ആൻസർ വരുന്നത്. 84-ാമത്തെ ഓപ്ഷൻ സി ആണ്. അടുത്ത 85-ാമത്തെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നത് ഏതെല്ലാം എന്നുള്ളതാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിൽ പെടുന്നവ ഏതെല്ലാം എന്നുള്ളതാണ് 85-ാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 2ഉം മാത്രമാണ്. ഏതാണ്? 1ഉം 2ഉം മാത്രം. സമാധാനപരമായ സഹവർത്തിത്വം, 2 ഏതാണ്? വംശീയവാദത്തോടുള്ള വിദ്വേഷം. ഇതാണ് ഉത്തരം. അടുത്തത്, ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ദാദാഭായ് നവറോജിയെ കുറിച്ച് എന്തായാലും പരീക്ഷയിൽ ചോദിക്കും, അത് നോട്ട് ചെയ്ത് വെക്കുക. 86-ാമത്തെ ക്വസ്റ്റ്യൻ, ദാദാഭായ് നവറോജിയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. 86-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഡി ആണ് ആൻസർ.
നമുക്ക് നോക്കാം, 4 മാത്രമാണ്. ഏതാണ് 4 മാത്രം നമുക്ക് നോക്കാം. INC ആദ്യ പ്രസിഡന്റ്, അതാണ് തെറ്റായ പ്രസ്താവന. അടുത്തത് 87-ാമത്തെ, രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ് ആരായിരുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ജെയിംസ് രണ്ടാമനാണ് രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിൽ പുറത്താക്കപ്പെട്ട രാജാവ്. അടുത്തത്, ഇംഗ്ലണ്ടിന്റെ നയങ്ങൾക്കെതിരെ പ്രതികരിക്കാനായി വിളിച്ചുകൂട്ടിയ ഒന്നാം കോണ്ടിനെന്റൽ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത അമേരിക്കൻ കോളനി ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ജോർജിയാണ്. ആരാണ്? ജോർജിയാണ്. അടുത്തത്, ബോസ്റ്റൺ ടീ പാർട്ടി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ടാണ് ബോസ്റ്റൺ ടീ പാർട്ടി ബന്ധപ്പെട്ടിട്ടുള്ളത്. അടുത്തത്, സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആര് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, റൂസോയാണ്. ആരാണ്? റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ് 91-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ, 1ഉം 3ഉമാണ്. ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന ഏതൊക്കെയാണ് ഒന്ന് നോക്കാം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയിസ് പതിനാലാമൻ ആയിരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ യോജിക്കാത്ത പ്രസ്താവന. അതുപോലെ തന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാതിനിധ്യമില്ലാത്ത നികുതിയില്ല എന്നത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രധാന മുദ്രാവാക്യമാണ് എന്നുള്ളതാണ്. അടുത്തത് 92-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ചരിത്രപരമായി തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. ഇതിന്റെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. നെപ്പോളിയന്റെ പതനത്തിന് ഇടയാക്കിയ വാട്ടർലൂ യുദ്ധം നടന്നത് 1818 ആണ് എന്നുള്ളതാണ് ചരിത്രപരമായിട്ട് തെറ്റായ പ്രസ്താവന. ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, ബാസ്റ്റിൽ ജയിലിന്റെ പതനമാണ്. റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്തത് ഏതാണ്? ബാസ്റ്റിൽ ജയിലിന്റെ പതനമാണ്. അടുത്തത് 94-ാമത്തെ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. 94-ാമത്തെ ഓപ്ഷൻ ബി ആണ് ആൻസർ, 1ഉം 3ഉമാണ്. ഏതാണ്? 1ഉം 3ഉം ഏതൊക്കെയാണെന്ന് നോക്കാം. 1936 മാവോ സേതുങ് ലോങ് മാർച്ച് നടത്തി. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനയാണ്. 1936 മാവോ സേതുങ് ലോങ് മാർച്ച് നടത്തി. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ 1927 ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു എന്നുള്ളതാണ്. അടുത്ത 95-ാമത്തെ, താഴെ പറഞ്ഞവയിൽ സൺ യാത് സെന്നിന്റെ 3 തത്വങ്ങളിൽ ബാധകമല്ലാത്തത് ഏത് എന്നുള്ളതാണ്. 95-ാമത്തെ ഓപ്ഷൻ ഡി ആണ് ആൻസർ, 2 മാത്രമാണ്. ഏതാണ് 2 മാത്രം എന്ന് വെച്ചാൽ സമഗ്രാധിപത്യം. അടുത്ത 96-ാമത്തെ, തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏത് എന്നുള്ളതാണ്. 96-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് ആൻസർ, ഇൻക സംസ്കാരമാണ്. ഏതാണ്? ഇൻക സംസ്കാരമാണ്. തെക്കേ അമേരിക്കയിലെ ചിലി, പെറു പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ച സംസ്കാരം ഏതാണ്? ഇൻക സംസ്കാരമാണ്. അടുത്തത് 97-ാമത്തെ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാരണം അല്ലാത്തത് ഏത് എന്നുള്ളതാണ് 97-ാമത്തെ ക്വസ്റ്റ്യൻ. 97-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് ആൻസർ, 2ഉം 4ഉമാണ്. ഏതൊക്കെയാണ് 2ഉം 4ഉം നോക്കാം. ജർമ്മനിയും റഷ്യയും തമ്മിലുള്ള അനാക്രമണ കരാർ, അതുപോലെ തന്നെ 4 ഇറ്റലിയിൽ ഫാസിസവും ജർമ്മനിയിൽ നാസിസവും വളർന്നു വന്നു എന്നുള്ളതാണ്.
അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം പോലെയാണ് ആരുടെ വാക്കുകളാണ് എന്നുള്ളതാണ് 98-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ. ആരുടെയാണ്? ഓപ്ഷൻ സി 2 മാത്രമാണ്. ആരുടെ? മുസോളിനിയാണ് ഉത്തരം വന്നിരിക്കുന്നത്. അടുത്തത് താഴെ തന്നിരിക്കുന്നവയിൽ രണ്ടാം ലോക മഹായുദ്ധകാലവുമായി ബന്ധമില്ലാത്തത് എഴുതാനാണ് 99-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. 3 മാത്രമാണ്. 3 ഏതാണെന്ന് നമുക്ക് നോക്കാം. ഏതാണ്? ആറുദിന യുദ്ധം. അടുത്ത 100-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്ഥാനമാണ് ജൂതർക്ക് രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ടത് എന്നുള്ളതാണ് 100-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നിരിക്കുന്നത്. 2ആണ്. 2 ഏതാണെന്ന് നോക്കാം. സിയോണിസ്റ്റ് പ്രസ്ഥാനമാണ്. അടുത്തത് 101-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്നവയിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണവുമായി ബന്ധമില്ലാത്ത സമ്മേളനം ഏത് എന്നുള്ളതാണ് 101-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ്, പാരീസ് സമ്മേളനമാണ്. അടുത്തത് 102-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. International Bank for Reconstructions and Development പൊതുവെ അറിയപ്പെടുന്ന പേര് എന്ത് എന്നുള്ളതാണ് 102-ാമത്തെ. ഓപ്ഷൻ എ ആണ്, വേൾഡ് ബാങ്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank you.